അമിത വേഗത്തിൽ ബൈക്ക് ഓടിച്ചതിനെ ചോദ്യം ചെയ്ത വയോധികനായ പഞ്ചായത്ത് അംഗത്തിന് യുവാക്കളുടെ ക്രൂരമർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ അറുപത്തിയേഴ് വയസ്സുള്ള ശശിധരനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പഞ്ചായത്ത് അംഗത്തെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി റോഡിൽ തള്ളിയിട്ട് യുവാക്കൾ കടന്നുകളയുകയായിരുന്നു. അമിത വേഗതയിൽ ബൈക്ക് ഓടിച്ചത് ചോദ്യം ചെയ്തതിനാണ് ആക്രമണമെന്നാണ് പ്രാഥമിക വിവരം. ഗുരുതരമായി പരിക്കേറ്റ ഒന്നാം വാർഡ് മെമ്പർ അറുപത്തിയേഴ് വയസ്സുള്ള ശശിധരനെ തൃശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശശിധരൻ പോലീസിന് നൽകിയ മൊഴിയനുസരിച്ച് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്നരയോടെ ഉദുവടി അമ്പലനട റോഡിൽ വെച്ചാണ് സംഭവമുണ്ടായത്. വീടിനു മുന്നിൽ നിൽക്കുകയായിരുന്ന തന്നെ അമിതവേഗത്തിൽ വന്ന ബൈക്ക് യാത്രക്കാരായ യുവാക്കൾ ആക്രമിക്കുകയായിരുന്നുവെന്ന് ശശിധരൻ മൊഴി നൽകി. വാഹനം നിർത്തി ഇറങ്ങി വന്ന യുവാക്കൾ ആദ്യം അസഭ്യം പറയുകയും പിന്നീട് കഴുത്തിന് പിന്നിൽ അടിച്ച ശേഷം ചവിട്ടി താഴെയിടുകയും ചെയ്തു. നിലത്ത് വീണപ്പോൾ കൈകളിൽ പിടിച്ചുയർത്തി റോഡിലേക്ക് വലിച്ചെറിഞ്ഞതോടെയാണ് ഇടുപ്പെല്ലിന് ഗുരുതരമായി പരിക്കേറ്റത്. തല റോഡിലിടിച്ച് മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള ആക്രമണമാണ് നടന്നതെന്ന് മൊഴിയിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്തെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സംഭവത്തിന് ശേഷം യുവാക്കൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നെന്നും ശശിധരൻ പറയുന്നു. News bureau, Cheruthuruthy.